സന്നിധാനത്ത് ഈ പറയുന്ന മണ്ഡലകാലം വരുമ്പോൾ ഈ യുദ്ധത്തിലെ തിരക്കുകളുണ്ടാകും. അവിടെ കേന്ദ്രസേനയെ കൂടി വിന്യസിക്കപ്പെടേണ്ടത് ആവശ്യമാണ് എന്ന ബോധ്യത്തിൽ സമയബന്ധിതമായി അത് വിട്ടുകൊടുക്കുന്നതിൽ കേന്ദ്ര സർക്കാരിന് ഒരു ഒരു നോട്ടക്കുറവുണ്ടായോ ശ്രീ ullasbabu?
ആ നിക്ക് നിക്ക് നിക്ക്, ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
ഏതെങ്കിലും വിധത്തിൽ സംസ്ഥാന സർക്കാരിനെ അടച്ചാക്ഷേപിക്കേണ്ട സ്ഥിതി ഇന്നത്തെ ഒരു കാര്യം പരിഗണിച്ച് ഈ മണ്ഡലകാലത്തിന്റെ കാര്യത്തിൽ മൊത്തത്തിൽ മുൻകൂട്ടി അടച്ചാക്ഷേപിക്കേണ്ട സ്ഥിതി സന്നിധാനത്തുണ്ടോ? എങ്ങനെയാണ് ബി ജെ പി കാര്യങ്ങളെ കാണുന്നത്?
നിക്കട്ടാ, ഇപ്പൊ തന്നെ പൊളിക്കാട്ടാ.
റിസർവ് ആംഡ് ഫോഴ്സ് സംബന്ധിച്ചാണെങ്കിൽ പതിനെട്ട് പതിനൊന്ന് റാഷിദിന് ഡേറ്റ് ഓർമ്മ വെച്ചേക്കണം. പതിനെട്ട് പതിനൊന്നിനാണ് ഇവരെ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കത്ത് ഇവരുടെ ദേവസ്വം ബോർഡായാലും സർക്കാരായാലും അവിടെ കൊടുത്തിട്ടുള്ളത് എന്നുള്ള യാഥാർത്ഥ്യം മനോരമ ചാനൽ നിങ്ങൾ ഒന്നും കൂടി വേണമെങ്കിൽ ചെക്ക് ചെയ്തോ. ഞാൻ പറഞ്ഞതിൽ തിരുത്തുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് നാളെയും പറയാമല്ലോ.
Correct, you are absolutely correct.
പതിനെട്ട് പതിനൊന്നിനാണ് കത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പൊ പിന്നെ അതിന് തൊട്ട് മുൻപ് കത്ത് തന്നിട്ടില്ലെങ്കിൽ ഞങ്ങൾ ആദ്യം വിരുന്ന് വന്നുട്ടോ എന്ന് പറഞ്ഞു വരാൻ പറ്റുന്ന ഒരു മേഖലയല്ലല്ലോ ഇത്.
അല്ല, അതല്ലല്ലോ അതിന്റെ ശരി.
അതാണ് അതിന്റെ ശരി.
അവ സർക്കാരിന്റെ പ്രതിനിധിയായിട്ടുള്ള ശ്രീ ഗോപൻ പറഞ്ഞ എന്താണ്? അവിടെ രണ്ട് ബക്കറ്റ് വെള്ളം കൊണ്ടുപോയിട്ട് കക്കൂസ കഴുകൽ ഒഴിച്ചാൽ ബാക്കി എല്ലാ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. ചില സ്വാമിമാർ ആവേശം കൊണ്ട് ചാടിക്കടന്നത് ഒഴിച്ചാൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
ആഗോള അയ്യപ്പ സംഗമം നടത്തിയപ്പോൾ രണ്ടായിരത്തി അമ്പത് വരയ്ക്കുള്ള പ്ലാനിംഗ് അല്ലേ നിങ്ങൾ തീരുമാനിച്ചു എന്ന് പറഞ്ഞ?
തത്വം പഠിപ്പിച്ചാൽ മാത്രം പോരാ, പ്രവൃത്തിയിലത് കാണും.
ഞങ്ങൾ പറഞ്ഞല്ലോ പ്ലാനിങ് നിങ്ങൾ രണ്ടായിരത്തി അമ്പത് വരെയുള്ള വികസനത്തെക്കുറിച്ച് ചർച്ച ചെയ്തു. രണ്ടായിരത്തി അമ്പത് പോട്ടെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് വൃശ്ചികം ഒന്ന് മുതലുള്ള കഥയാണ് ഞങ്ങൾ പറയണത്. ആ വൃശ്ചികം ഒന്നിനെ അയ്യപ്പന്മാർ നാട്ടിൽ നിന്ന് തിരിച്ചു പോകുന്നു, തിരിച്ചു വരാൻ പറ്റുന്നില്ല, പന്തളത്ത് കെട്ടഴിച്ച് അവർ തിരിച്ചു പോകുന്ന സാഹചര്യം ഉണ്ടാകുന്ന എന്ത് അടിസ്ഥാനത്തിലാണ്?
താനെന്താണ് ബോംബെ പറഞ്ഞു വരണത്?
ഇത് പ്ലാനിങ്ങിന്റെ കുഴപ്പമാശാനെ.
എത്ര പേർ വരുമെന്ന് ഇവർക്ക് ബോധ്യമുണ്ടല്ലോ, ആരും അഡീഷണൽ അല്ലല്ലോ. കൃത്യമായിട്ട് ഇവർക്ക് ഒരു രേഖയുണ്ട് എത്ര പേർ വരും. ആ വരുന്നവർക്ക് വേണ്ട സാഹചര്യം ഒരുക്കാനുള്ള പ്രാപ്തി ഇവരെ പോലീസിനുണ്ടായില്ല, ഇവിടെ സർക്കാരിനുണ്ടായില്ല, ഇവിടെ ദേവസ്വം ബോർഡിനുണ്ടായില്ല.
എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ഞാൻ അറിഞ്ഞാലല്ലേ എനിക്കത് തടയാൻ പറ്റൂ.
അത് കോട്ടപ്പള്ളിയുടെ തന്ത്രപരമായ ഒരു ഒഴിഞ്ഞു മാറ്റമാണ്.
ഞാൻ ചോദിക്കട്ടെ, ഈ വരി നിൽക്കുന്നവർക്ക് വെള്ളം കൊടുക്കാനായിട്ട് നിങ്ങൾക്ക് എന്താ രണ്ടായിരത്തി അമ്പത് വരെ ചർച്ച ചെയ്യണം? അയ്യപ്പ സംഗമങ്ങൾ നടത്തിയ ആലോചന പൊതുയോഗങ്ങൾ വിളിച്ചിട്ട് ആളുകളെ മുഴുവൻ വിളിച്ചു വരുത്തിയിട്ട് നിങ്ങൾക്ക് അവർക്ക് കൊടുക്കണോ?
ആ, അതൊന്നും എനിക്കറിയാൻ മേല.
അവിടെ ദർശനം കൊടുക്കുന്നതിന് കൃത്യമായിട്ടുള്ള ശൈലിയുടെ ഒരു ആചാരമുണ്ട്. നിങ്ങൾക്ക് തോന്നും പോലെ നട തുറന്നിരുന്നിട്ട് നിങ്ങൾക്ക് തോന്നും പോലെ സമയം കൂട്ടാണ്. നിങ്ങൾ എന്താ ഓവർ ടൈം പണിയിപ്പിക്കുക?
പോട്ടെ സാറേ, കേട്ടാ വീട്ടുകളാ.
റാഷിദെ മനോരമ ചാനലിലെ മനോരമ ചാനലിലെ റാഷിദിനും ഒരു സാധാരണക്കാരൻ എന്ന രീതിയിൽ മാധ്യമ പ്രവർത്തകൻ എന്ന രീതിയിൽ ഞാനും കൃത്യമായിട്ട് ഇതിപ്പോൾ രാജു പി നായരുണ്ട്, നമ്മുടെ അയ്യപ്പ സേവാ സംഘത്തിന്റെ ആളുണ്ട്. ഞാൻ ചോദിച്ചിട്ട് അവിടെ വരുന്നവർക്ക് വെള്ളം കൊടുക്കാൻ പരാജയപ്പെട്ടത് ആരുടെ പരാജയം?
ഞാൻ പറഞ്ഞല്ലോ, ഒരു അബദ്ധം. അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
ഇവിടെ അടിസ്ഥാന സൗകര്യം ഒന്നും മൂത്രമൊഴിക്കാൻ സൗകര്യമില്ലെന്ന് അവിടുത്തെ ഈ വ്രതം എടുത്ത് ചെല്ലുന്ന ആളുകൾക്ക് അത് കൈകാര്യം ചെയ്യാനായിട്ട് ഇവർ മറ്റേ ഇലക്ഷൻ പ്രഖ്യാപിച്ചതുകൊണ്ട് മീറ്റിംഗ് കൂടാൻ പറ്റാത്തതുകൊണ്ടാണ് അഞ്ച് ഇൻറ്റു അഞ്ച് റൂം ഉണ്ടാക്കാൻ അവർക്ക് സാധിക്കാൻ. അപ്പൊ പരിപൂർണമായിട്ട് കഴിവുകേട്, പ്രാപ്തിയില്ലായ്മ, അല്ലെങ്കിൽ ഈ ക്ഷേത്രത്തിനോടും ഈ വിശ്വാസങ്ങളോടുള്ള പുച്ഛം.
കാട പോലെ വളർന്നല്ലോടാ. ഇനി എന്നാ നിനക്കൊക്കെ ബുദ്ധിയും വിവേകം അന്തസ്സൊക്കെ ഉണ്ടാവുന്നേ?
തൊട്ട് മുമ്പത്തെ കൊല്ലം കോട്ടയത്ത് നിന്ന് പോലും ഭക്തർ തിരിച്ചുപോയ ചരിത്രം തൊട്ട് മുൻപത്തെ കൊല്ലം ഉണ്ടായിരുന്നു. നമ്മുടെ മനോരമ അടക്കം റിപ്പോർട്ട് ചെയ്തതാണ്. അതിനുശേഷം അവർ കഴിഞ്ഞ കൊല്ലം നടത്തിയെന്ന് പറഞ്ഞു. എങ്കിൽ ഇപ്പത്തെ തൊട്ട് ഇപ്പുറത്തെ വർഷം വരുമ്പോൾ അതനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ കൃത്യമായി എടുക്കാൻ പറ്റാത്ത എന്തുകൊണ്ടാണ്?
ഗോപാല, ഇനിയിപ്പോ ഞാൻ എന്താണ് ചെയ്യുക? ആത്മഹത്യയാണ് എളുപ്പം.